ക്രിസ്മസ് ദിനത്തിൽ പൊതിച്ചോറിനൊപ്പം കേക്കുകൾ വിതരണം ചെയ്ത് DYFI. കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഘടിപ്പിച്ച പരിപാടി മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. 3000-ലേറെ പൊതിച്ചോറുകളാണ് ക്രിസ്മസ് ദിനത്തിൽ വിതരണം ചെയ്തത്.
ക്രിസ്മസ് ദിനത്തിലും പതിവ് തെറ്റാതെയാണ് DYFIയുടെ പൊതിച്ചോറ് വിതരണം നടന്നത്. പൊതിച്ചോറിനൊപ്പം കേക്കുകളും വിതരണം ചെയ്തായിരുന്നു കോട്ടയം മെഡിക്കൽ കോളേജിൽ പരിപാടി സംഘടിപ്പിച്ചത്. 3000-ൽ പരം രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോറിനൊപ്പം ക്രിസ്മസ് കേക്കുകളും വിതരണം ചെയ്തു. പരിപാടി മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
അന്നദാനമാണ് പ്രധാനം. പൊതിച്ചോറാണ് അവർ എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി നടന്നു വരുന്നു. അത് ഓണത്തിനും വിഷുവിനും ഈസ്റ്ററിനും റംസാനുമെല്ലാം ക്രിസ്മസിനുമെല്ലാം പ്രധാനപ്പെട്ട ആഘോഷങ്ങളാക്കി അതിനോടനുബന്ധിച്ച് വിശേഷാൽ ഐറ്റമൊക്കെ കൂടെ കൂട്ടിയാണ് കൊടുക്കുക. അതിൻ്റെ ഭാഗമാണ് കേക്ക് മുറിക്കലും.
ആഘോഷ ദിനങ്ങളിൽ മറ്റു പരിപാടികൾ മാറ്റിവെച്ചായിരുന്നു DYFI പ്രവർത്തകർ പൊതിച്ചോറ് വിതരണത്തിന്റെ ഭാഗമായത്. DYFIയുടെ പ്രവർത്തനം മാതൃകാപരമെന്നായിരുന്നു ആശുപത്രിയിലെത്തിയവരുടെ അഭിപ്രായം.
കേക്കും ഉണ്ട്, അതുപോലെ നല്ല നല്ല കറികളും സമൃദ്ധമായിട്ട് ഒരു പറ്റുപോലും കളയാതെ എല്ലാവർക്കും കഴിക്കാൻ പറ്റും.
എനിക്കൊന്നും നല്ലൊരു സഹായമാണ് അങ്ങോട്ട് ചെയ്യുന്നത്.
സന്തോഷം, സാറിൻ്റെ കൂടെ കേക്കും കൂടെ കിട്ടിയ കാരണം.
എല്ലാം മനോഹരമായിരുന്നു. ഇതുപോലെ ഇനി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു.
നന്നായി കാണുന്നു, എല്ലാം ബെനിഫിറ്റായിട്ട് പോകുന്നു. Happy Christmas, happy new year.
പരിപാടിക്ക് DYFI നേതാക്കളായ ജെയ്ക് സി തോമസ്, സുരേഷ് കുമാർ, മകേഷ് ചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, Kairali News, കോട്ടയം.